എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂരപ്പന്റെ ആടിയ എണ്ണയ്ക്ക് കുറച്ച് അത്ഭുത സിദ്ധികളൊക്കെ ഉണ്ടല്ലേ? അപ്പോൾ അത് പലരും പറയാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു അനുഭവം അയച്ചു തന്നിട്ടുണ്ട്. എന്താണ് കേട്ടു നോക്കാലോ. എനിക്ക് ആടിയ എണ്ണ പുരട്ടിയിട്ടുണ്ടായിട്ടുള്ള അനുഭവം പറയട്ടെ. കുറച്ച് ദിവസമായിട്ട് കാലിൽ ഭയങ്കര ചൊറിച്ചിലായിരുന്നു. ചൊറിഞ്ഞു കഴിഞ്ഞാൽ കാല് തടിച്ച് വീർക്കും, നീരും നല്ല വേദനയും മാറുന്നില്ല. ഞാൻ അഹസ് വഴിപാടിന് കൊടുത്തിരുന്നു. അന്ന് ഗുരുവായൂരിൽ പോയി വഴിപാടിൻ്റെ പ്രസാദം കിട്ടിയതിൽ ആടിയ എണ്ണ ഉണ്ടായിരുന്നു. വീട്ടിൽ വന്നതിൻ്റെ പിറ്റേ ദിവസം തൊട്ട് രാവിലെ കുളി കഴിഞ്ഞാൽ ഈ ചൊറിച്ചിലുള്ള കാലിൽ ഞാൻ ആടിയ എണ്ണ തേക്കും. അങ്ങനെ 3 ദിവസം തേച്ചപ്പോൾ എൻ്റെ ചൊറിച്ചിലൊക്കെ മാറി. പിന്നെ 3 ദിവസം കൂടി പുരട്ടി, പിന്നീട് വന്നിട്ടില്ല. ഒരു ദിവസം ഞാൻ കാലത്ത് 5 മണിക്ക് വിളക്ക് കൊളുത്തി നാമം ചൊല്ലുകയായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് എന്നെ വിളിച്ചു. ആൾക്ക് നെഞ്ചിൽ ഭയങ്കര വേദന, കുറയുന്നില്ല, കിടക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ വേഗം ആടി എണ്ണ എടുത്ത് നെഞ്ചിൽ പുരട്ടി തടവി കൊടുത്തു. എന്നിട്ട് കണ്ണടച്ച് കിടക്കാൻ പറഞ്ഞു. കുറച്ച് കഴിഞ്ഞ് കുറഞ്ഞില്ലെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ വീണ്ടും നാമം ചൊല്ലാനിരുന്നു. അരമണിക്കൂർ കഴിഞ്ഞ് ഞാൻ ചോദിച്ചു കുറവുണ്ടോ എന്ന്. നല്ല ആശ്വാസമുണ്ട് എന്ന് പറഞ്ഞു. കുറച്ചു നേരം കൂടി കിടന്നു, നല്ലോണം മാറിയിട്ട് എണീറ്റാൽ മതിയെന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾക്ക് ഒരു വേദനയില്ല എന്ന് പറഞ്ഞു. നീ എന്ത് മരുന്നാണ് എനിക്ക് പുരട്ടി തന്നത് എന്ന് ചോദിച്ചു. വേഗം മാറിയല്ലോ എന്ന് പറഞ്ഞു. അത് ഗുരുവായൂരിലെ എണ്ണ എന്ന് പറഞ്ഞ് നമ്മൾ ഭഗവാനോടുള്ള നിറഞ്ഞ ഭക്തിയോടെ ഭഗവാൻ നമ്മളോട് ഉള്ള അസുഖം മാറണമെന്ന് പറഞ്ഞ് പുരട്ടിയാൽ നമ്മുടെ അസുഖം മാറും. എൻ്റെ ഒരു അനുഭവം അതാണ്. പിന്നെ ഒരു അനുഭവം കൂടിയുണ്ട്. എനിക്ക് വയറിൻ്റെ ഇടത്ത് ഭാഗത്ത് ഒരു മുഴ ഉള്ളിൽ, അതും നമ്മുടെ കാലിൽ തടഞ്ഞു തുടങ്ങിയിരുന്നു, വേദനയൊക്കെ ആയിരുന്നു. എനിക്ക് വീട്ടിൽ പറയാൻ ഒരു മടി, വീട് പണി നടക്കുന്നത് കൊണ്ട് പൈസയൊക്കെ കുറവാണ്. അതുകൊണ്ട് വീട്ടിൽ പറഞ്ഞില്ല. ഞാൻ ആടി എണ്ണ പുരട്ടാൻ തുടങ്ങി. ഭഗവാനെ ഈ രോഗം മാറ്റിത്തരണേ എന്ന് പറഞ്ഞു. ഒരു ആഴ്ച പുരട്ടിയപ്പോൾ നല്ല കുറവുണ്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അത് പൂർണ്ണമായിട്ട് മാറുകയും ചെയ്തു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും പവർഫുള്ളായിട്ടാണ് ആടിയ എണ്ണ എനിക്ക് അനുഭവപ്പെട്ടത്. അപ്പം പലരും ആടിയ എണ്ണയുടെ അനുഭവം എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആടിയ എണ്ണ ഭഗവാനായിട്ട് ബന്ധപ്പെടുന്നതല്ലേ, അപ്പോൾ ശക്തി ഇല്ലാതിരിക്കില്ല. അത് എത്രയോ ആളുകളുടെ പ്രാർത്ഥനയും അതിലുണ്ട്, എത്രയോ മന്ത്രങ്ങളുടെ ശക്തിയും അതിലുണ്ട്. അപ്പോൾ എല്ലാത്തിനും മുകളിലാണ് ഏറ്റവും വലിയ വൈദ്യനാണല്ലേ ഗുരുവായൂരപ്പൻ ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പോൾ വേറെ എന്താ പറയുക. ഹരേ കൃഷ്ണ. തൃമധുരത്തിലെ ഗ്രൂപ്പിലുള്ള ചേച്ചിയാണ് അയച്ചു തന്നത്. ആ ഗ്രൂപ്പിൽ നിന്നാണ് എനിക്ക് ഈ അനുഭവങ്ങളൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി പറയുന്നു.